കാലാവസ്ഥാ വ്യതിയാനങ്ങൾ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ ചെറുതൊന്നുമല്ല. അത് മനുഷ്യനെയും മൃഗങ്ങളെയും സസ്യങ്ങളെയും ഓരോ ജീവജാലങ്ങളെയും പ്രതികൂലമായി ബാധിക്കും. ജീവന് തന്നെ ഇത്തരം ഭീഷണികൾ ഹാനികരമായി മാറിയേക്കാം. ഇപ്പോൾ അത്തരത്തിലൊരു ഭീതി നിറയ്ക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. 1800 കാലഘട്ടം മുതലേ മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രധാന ഘടകമായി മാറിക്കഴിഞ്ഞു. അന്തരീക്ഷത്തിലെ കൊടും ചൂടിന് കാരണം കൽക്കരി, എണ്ണ, വാതകം തുടങ്ങിയ ഫോസിൽ ഇന്ധനങ്ങൾ കത്തിച്ചതിനെ തുടർന്നുണ്ടാകുന്നതാണ് എന്നത് കൃത്യവും വ്യക്തവുമാണ്. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് മൂലം സൂര്യതാപം കൂടുന്നതിനും താപനില വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകുന്നു. ഈ ഒരു കാരണം കുഞ്ഞുകാലം മുതലേ മനുഷ്യന് വ്യക്തമായി അറിവുള്ള കാര്യമാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന പ്രധാന ഹരിതഗൃഹ വാതകങ്ങളിൽ കാർബൺ ഡൈ ഓക്സൈഡും മീഥൈനും ഉൾപ്പെടുന്നു. കഴിഞ്ഞ 200 വർഷത്തിനിടയിലെ എല്ലാ ആഗോള താപനങ്ങൾക്കും എല്ലാം ഒരു ഒറ്റ ഉത്തരവാദി മനുഷ്യൻ തന്നെയാണ്. അത് തെളിയിക്കപ്പെട്ടതുമാണ്. അതേസമയം $200 ബില്യൺ പുതിയ വാതക പദ്ധതികളാണ് ഇപ്പോൾ ലോകത്ത് വീണ്ടും ചർച്ചയാകുന്നത്. ലോകത്ത് വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാ കൽക്കരി വൈദ്യുത നിലയങ്ങളിൽ നിന്നും പുറത്തു വരുന്ന വാതകങ്ങൾ കാലാവസ്ഥാ ബോംബിന് കാരണമാകുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. സമുദ്ര ടാങ്കറുകളിൽ ശീതീകരിച്ച വാതകം കയറ്റുമതി ചെയ്യാനും ഇറക്കുമതി ചെയ്യാനും കഴിയുന്ന ടെർമിനലുകൾ നിർമ്മിക്കാനുള്ള പദ്ധതികൾക്ക് എതിരെയാണ് ഇപ്പോൾ കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ രംഗത്ത് വന്നിരിക്കുന്നത്. കൽക്കരി വൈദ്യുതിയേക്കാൾ കൂടുതൽ നാശമുണ്ടാക്കാൻ ഇവ കാരണമാകുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം കാലാവസ്ഥാ ഗ്രൂപ്പായ റീക്ലെയിം ഫിനാൻസിന്റെ റിപ്പോർട്ട് പ്രകാരം വികസ്വര രാജ്യങ്ങളിലെ കൽക്കരിയിൽ നിന്ന് ഗ്യാസിലേക്കുള്ള മാറ്റവും യൂറോപ്പിലേക്കുള്ള പൈപ്പ് ലൈൻ ഇറക്കുമതിക്ക് കാരണമായ ഉക്രൈന് എതിരായ റഷ്യയുടെ യുദ്ധവും കാരണം ആഗോള വാതക വ്യാപാരം ഉത്തേജിപ്പിക്കുന്നതിനുള്ള പദ്ധതികളിൽ കുത്തനെ വർധന ഉണ്ടായതായി കണ്ടെത്തി. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 8 ദ്രവീകൃത പ്രകൃതിവാതക കയറ്റുമതി ടെർമിനൽ പ്രോജക്ടുകളും 99 ഇറക്കുമതി ടെർമിനൽ പദ്ധതികളും പൂർത്തിയായതായി കണ്ടെത്തി. മാത്രമല്ല, മീഥേൻ ചോർച്ച കാരണം ഈ ടെർമിനലുകൾക്ക് ദശാബ്ദത്തിന്റെ അവസാനത്തോടെ ഏകദേശം 10 ജിഗാ ടൺ ഹരിതഗൃഹവാതകമാണ് പുറത്തേക്ക് പുറന്തള്ളുക എന്നും കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. ഇത് വിതയ്ക്കുന്ന ഭീതി ചെറുതൊന്നുമല്ല. അതേസമയം ആഗോള വാതക വിപണിയിലെ അനിയന്ത്രിതമായ നിക്ഷേപം കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ആഗോള LNG വിപണികൾ അഭൂതപൂർവമായ ഗ്യാസ് വിതരണത്തിലേക്കാണ് നീങ്ങുന്നതെന്ന് ഇന്റർനാഷണൽ എനർജി ഏജൻസി കഴിഞ്ഞ മാസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. LNG ഉപയോഗം കാലാവസ്ഥാ സൗഹൃദപരമെന്ന സംശയാസ്പദമായ പ്രചാരണങ്ങൾ സമുദ്രതീര പ്രദേശങ്ങളിലും സമുദ്രജല മർദ്ദവും താപനിലയും നിയന്ത്രിക്കുന്ന സമ്പ്രദായങ്ങളിലും തകരാറുണ്ടാക്കും. മീഥേൻ ചോർച്ച താപനില ഉയരുന്നതിനും കാലാവസ്ഥാ പ്രതിസന്ധിക്കും കാരണമാകുമെന്നും കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം LNG വികസനത്തിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നു. പുതിയ ടെർമിനൽ പദ്ധതികൾക്ക് പരിസ്ഥിതിയെ ബാധിക്കുമോ എന്ന് നോക്കി മാത്രമേ അനുമതി നൽകാവൂ എന്നും ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെട്ടു. കാലാവസ്ഥയ്ക്ക് പ്രതികൂലമായി ബാധിക്കാത്ത സോളാർ, വിൻഡ്, ഹൈഡ്രജൻ തുടങ്ങിയ ക്ലീൻ എനർജിയുടെ വ്യാപനം എന്നിവയെ പ്രോത്സാഹിപ്പിക്കാൻ രാഷ്ട്ര തലവന്മാർ മുൻകൈ എടുക്കണമെന്നും കാലാവസ്ഥാ ശാസ്ത്രജ്ഞന്മാർ വ്യക്തമാക്കി. ദ്രവീകൃത പ്രകൃതിവാതകം അടിസ്ഥാനമാക്കിയുള്ള ടെർമിനലുകളുടെ വ്യാപനത്തിൽ കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നതിന് ചില പ്രധാനപ്പെട്ട കാരണങ്ങളുമുണ്ട്.
ലോകമെമ്പാടും LNG കയറ്റുമതി ഇറക്കുമതി ടെർമിനലുകളുടെ നിക്ഷേപങ്ങൾ പരിസ്ഥിതിക്ക് ദൂഷ്യവും നീണ്ടകാലത്ത് ഗ്രീൻ ഹൗസ് ഗ്യാസ് ഉൽപാദനത്തിൽ നിർണായകമായ വർധനവുണ്ടാക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതൊരു പക്ഷേ ഭാവിയിൽ പരിസ്ഥിതിക്ക് വൻ ദോഷം ചെയ്യുമെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തലുകളും. ഇതിൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു.